മെട്രോ മൂന്നാം ഘട്ടമായി kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് നീട്ടുന്നതിന് കേന്ദ്ര പിന്തുണ തേടുന്നു. ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കും തുടർന്ന് അങ്കമാലിയിലേക്കും പുതിയ പാത നിർമ്മിക്കാൻ വിശദമായ പദ്ധതി രൂപരേഖ തയ്യാറാക്കുന്നതിനാണ് കേരളം പിന്തുണ തേടിയിരിക്കുന്നത്. ഇതിന് സാമ്പത്തിക പിന്തുണ തേടി കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ടെന്ന് kochi metro rail ലിമിറ്റഡ് അധികൃതർ വ്യക്തമാക്കി. വിമാനത്താവളത്തിന്റെ ഭാഗത്ത് ഭൂഗർഭ പാത ഉൾപ്പെടെയാണ് മൂന്നാം ഘട്ടം വിഭാവനം ചെയ്യുന്നത്. മൂന്നാം ഘട്ടത്തിനായി നേരത്തെ പദ്ധതി രൂപരേഖ തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഇതിൽ മാറ്റങ്ങൾ ആവശ്യമായി വന്നതിനാലാണ് പുതിയ രൂപരേഖ ഒരുക്കുന്നത്. കേന്ദ്രം സാമ്പത്തിക പിന്തുണ നൽകിയില്ലെങ്കിൽ പദ്ധതി രൂപരേഖ തയ്യാറാക്കുന്നതിന്റെ ചിലവ് K M R L തന്നെ വഹിക്കേണ്ടി വരും. ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് അങ്കമാലി വരെ ഒരു പാത, തുടർന്ന് എയർപോർട്ടിലേക്ക് കണക്ഷൻ ലൈൻ എന്ന രീതിയിലായിരുന്നു പദ്ധതി ആദ്യം ആസൂത്രണം ചെയ്തിരുന്നത്. രണ്ട് പാതകളുടെ നിർമ്മാണത്തിന്റെയും മറ്റും അസൗകര്യങ്ങൾ വിലയിരുത്തിയാണ് ആലുവ വിമാനത്താവളം അങ്കമാലി എന്ന രീതിയിൽ റൂട്ട് പരിഗണിക്കുന്നത്. ഈ റൂട്ടിന്റെ സാധ്യതകളെല്ലാം പ്രാഥമികമായി വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ വിശദമായ പദ്ധതി രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ മാറ്റം വരാമെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമോ എന്നെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. പദ്ധതി രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ റൂട്ട് മാറ്റം നിർദ്ദേശിക്കപ്പെട്ടാൽ അത് നടപ്പാക്കും. പുതിയ റൂട്ടിന് എണ്ണായിരം കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് വിലയിരുത്തൽ. പദ്ധതി തുക ഇനിയും ഉയരാനാണ് സാധ്യത കണക്കാക്കുന്നത്. ഭൂമിക്കടിയിലൂടെ അഞ്ച് കിലോമീറ്റർ വിമാനത്താവളത്തിന്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ മെട്രോയ്ക്ക് അണ്ടർഗ്രൗണ്ട് പാതയാണ് പരിഗണനയിലുള്ളത്. അഞ്ച് കിലോമീറ്ററാണ് നിലവിൽ ഈ പാതയ്ക്ക് നീളം പരിഗണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് kochi അന്താരാഷ്ട്ര വിമാനത്താവള കമ്പനിയുമായി പ്രാഥമിക ചർച്ചകൾ നടത്തിയിരുന്നു. വിശദമായ പദ്ധതി രൂപരേഖയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ ചർച്ചകൾ നടക്കുക. ആലുവയിൽ നിന്ന് തുടങ്ങി അത്താണി കഴിഞ്ഞ് കരിയാട് ജംഗ്ഷനിൽ നിന്ന് മെട്രോ പാത എയർപോർട്ട് ഭാഗത്തേക്ക് തിരിയും. എയർപോർട്ട് പരിസരത്ത് മാത്രം ഭൂമിക്കടിയിലൂടെ കടന്നുപോകും. പിന്നീട് വീണ്ടും ദേശീയപാതയിലേക്ക് കടന്ന് അങ്കമാലിയിലേക്ക് എന്നതാണ് ഇപ്പോൾ പരിഗണനയിലുള്ള പദ്ധതി. എയർപോർട്ട് ഭാഗത്തൊഴികെ മറ്റിടങ്ങളിലെല്ലാം മുകളിലൂടെയായിരിക്കും പാത. വിശദമായ പഠനത്തിന് ശേഷമേ ഇതെല്ലാം അന്തിമമാകൂ എന്ന് അധികൃതർ പറഞ്ഞു. ആലുവയിൽ നിന്ന് എയർപോർട്ട് വഴി അങ്കമാലിയിലേക്കുള്ള പുതിയ റൂട്ടിന് പത്തൊൻപത് കിലോമീറ്റർ നീളമാണ് കണക്കാക്കുന്നത്. കാക്കനാട് കഴിഞ്ഞാൽ മൂന്നാം ഘട്ടമായാണ് അങ്കമാലിയിലേക്കും തുടർന്ന് kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും മെട്രോ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അങ്കമാലി റൂട്ടിനായി ഗതാഗത പഠനവും പദ്ധതി രൂപരേഖ തയ്യാറാക്കലുമെല്ലാം നടന്നിട്ടുമുണ്ട്. ആലുവയിൽ നിന്ന് അങ്കമാലി കോതക്കുളങ്ങര വരെ പതിനൊന്ന് സ്റ്റേഷനുകളാണ് ഉണ്ടായിരുന്നത്. ദൂരം പതിനാല് കിലോമീറ്ററും. പദ്ധതി രൂപരേഖ തയ്യാറാക്കിയ കാലയളവിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിരുന്നത്. ആറ് ദശാംശം അഞ്ച് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുമെന്നും കണക്കാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ ഗതാഗത പഠനമനുസരിച്ച് രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ അങ്കമാലി റൂട്ടിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം ഒന്നേ ദശാംശം ഒന്ന് രണ്ട് ലക്ഷം എന്നായിരുന്നു വിലയിരുത്തൽ. അതേസമയം ചീറിപ്പായാൻ വന്ദേ മെട്രോയും എത്തുകയാണ്. വന്ദേ മെട്രോ ട്രെയിനിന്റെ ആദ്യ പരീക്ഷണ ഓട്ടവും പൂർത്തിയായിട്ടുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലേക്കാണ് വന്ദേ മെട്രോ ട്രെയിനിന്റെ ആദ്യ പരീക്ഷണ ഓട്ടം നടത്തിയത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലായിരുന്നു പരീക്ഷണ ഓട്ടം. രാജ്യത്തിന്റെ വിവിധ മേഖലകളിലായി ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമുള്ള റൂട്ടുകളിലാണ് വന്ദേ മെട്രോ ട്രെയിൻ സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലേക്ക് വന്ദേ മെട്രോ ട്രെയിൻ എത്തുന്നതോടെ മൂന്ന് മുതൽ അഞ്ച് മണിക്കൂർ സമയത്തിനുള്ളിൽ സഞ്ചരിക്കാൻ സാധിക്കും. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് അഹമ്മദാബാദ് മുംബൈ ദൂരം കണക്കാക്കുന്നത്. റോഡ് മാർഗം പതിനൊന്ന് മണിക്കൂറും ട്രെയിനിൽ ശരാശരി ആറ് മണിക്കൂറും സമയം നിലവിൽ യാത്രയ്ക്കാവുന്നുണ്ട്. പരീക്ഷണ ഓട്ടം വിജയിച്ചതോടെ അഹമ്മദാബാദിന് പകരം സൂറത്തിലേക്ക് സർവീസ് നീട്ടാനും റെയിൽവേ അധികൃതർ ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റെയിൽവേയുടെ Research Design and Standard Organisation ടീമാണ് വന്ദേ മെട്രോ ട്രെയിനിന്റെ ട്രയൽ യാത്ര നിരീക്ഷിച്ചത്. യാത്രക്കാർക്ക് സുഖപ്രദമായ അനുഭവം ഉറപ്പാക്കുന്നതിന് വൈബ്രേഷൻ, ഷോക്ക് ലെവലുകൾ തുടങ്ങിയ ഘടകങ്ങളായിരുന്നു പ്രധാനമായും പരിശോധിച്ചത്. പന്ത്രണ്ട് കോച്ചുകളിലായി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പേർക്കാണ് ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കുകയെന്നും അധികൃതർ വ്യക്തമാക്കി. News desk, Keralakaumudi.